നോട്ടുകൾക്ക് പിന്നാലെ നാണയങ്ങളിലും വ്യാജൻ. പത്ത് രൂപ നാണയങ്ങളുടെ പകർപ്പുമായി വ്യാജന്മാരിറങ്ങി. റിസർവ് ബാങ്ക് പുറത്തിറക്കുന്ന പത്തിന്റെ നാണയങ്ങളിൽ നിന്നും ഏറെ വ്യത്യാസങ്ങളോടെ ഇറങ്ങുന്ന വ്യാജനെ ഒറ്റനോട്ടത്തിൽ കണ്ടുപിടിക്കാൻ കഴിയും. യഥാർത്ഥ നാണയത്തിൽ രണ്ട് ലോഹങ്ങളിലായിട്ടായിരിക്കും പത്ത് രേഖപ്പെടുത്തുക. എന്നാൽ വ്യാജനിൽ ഒറ്റ ലോഹത്തിൽ നടുവിലായി വലിയ രൂപത്തിലായിരിക്കും പത്ത് ആലേഖനം ചെയ്യുക. രൂപയുടെ ചിഹ്നം ഒറിജിനലിൽ കാണാമെങ്കിലും കള്ളനാണയത്തിലുണ്ടാകില്ല. കൂടാതെ മുകൾ ഭാഗത്തായി പത്ത് വരകളുണ്ടാകും. എന്നാൽ കള്ളനാണയത്തിൽ ഇത് പത്തിൽ കൂടുതലായിരിക്കും. മറുഭാഗത്തുമുണ്ട് വ്യത്യാസങ്ങൾ. അശോകസ്തംഭത്തിന്റെ ഇരുപുറങ്ങളിലുമായി ഭാരത്, ഇന്ത്യ എന്നെഴുതിയതാണ് ഒറിജിനൽ. വ്യാജനിൽ രണ്ടും ഒരുമിച്ചെഴുതിയതായി കാണാം. വ്യത്യാസം ഏറെയുണ്ടെങ്കിലും കബളിപ്പിക്കപ്പെടുന്നവർ നിരവധി.
दिल्ली से बाहर मना करते हैं, जो आते हैं माल खरीदने ना, वो मना करते हैं, भाई हमारे गुड़गांव, फरीदाबाद, नोएडा में नहीं चलता है, इसलिए वो मना करते हैं, कहते हैं कागज का नोट दो मेरे को।
വ്യാജനെ പേടിച്ച് പത്ത് രൂപ നാണയം സ്വീകരിക്കാൻ ഓട്ടോ ടാക്സി ഡ്രൈവർമാരും കച്ചവടക്കാരും തയ്യാറല്ല. ഒരു കോടി രൂപയുടെ വ്യാജ നാണയം രാജ്യത്തുണ്ടെന്നാണ് പോലീസ് നിഗമനം. ഡൽഹിയിൽ രോഹിണി കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിരുന്ന കള്ളനാണയ നിർമ്മാണ ഫാക്ടറി പോലീസ് പൂട്ടിയിരുന്നു. എന്നാൽ കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ ഇത്തരം ഫാക്ടറികൾ പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് പോലീസ് വൃത്തങ്ങൾ നൽകുന്ന സൂചന. വ്യാജനോട്ടിന് പിന്നാലെ നാണയങ്ങളിലും വ്യാജനിറങ്ങുന്നത് രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ പ്രതികൂലമായി ബാധിക്കും. ജിജി പിള്ളയ്ക്കൊപ്പം രാജേഷ് കോയിക്കൽ, മാതൃഭൂമി ന്യൂസ്, ഡൽഹി.